നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പാമ്പുകടിയേറ്റ് ആളുകൾ മരിക്കുന്നത് സർവ്വസാധാരണമാണ്. ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിനനുസരിച്ച് തന്നെ പല ആശുപത്രികളിലും, നമ്മുടെ തൊട്ടടുത്ത ആശുപത്രികളിലെല്ലാം തന്നെ ആന്റിവനം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ചിലപ്പോൾ ആശുപത്രികളിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ ആളുകൾ മരണപ്പെടുന്ന വാർത്തകൾ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഏതായാലും ഇപ്പോൾ വളരെ തികച്ചും അസാധാരണമായ ഒരു സംഭവമാണ് ബീഹാറിലെ ബഗുസാര എന്ന പ്രദേശത്ത് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. പാമ്പുകടിയേറ്റ വ്യക്തിയുടെ വസ്ത്രത്തിനുള്ളിൽ നിന്ന് പതിനാറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ഒരു കടിച്ച പാമ്പിനെ കണ്ടെത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയൊന്നുകാരനായ ധർമ്മവീർ യാദവ് എന്ന വ്യക്തിയാണ് പാമ്പിന്റെ കടിയേറ്റ് മരണപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം നടന്നത്. തന്റെ പശുക്കൾക്ക് തീറ്റ ശേഖരിക്കുന്നതിനിടെയാണ് ധർമ്മവീറിന് പാമ്പ് കടിയേറ്റത് എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. കടിച്ചത് പാമ്പാണെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അദ്ദേഹത്തെ പ്രാദേശിക വിഷവൈദ്യന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നാൽ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. ഇതോടെ ധർമ്മവീറിനെ ആശുപത്രിയിലേക്ക് മാറ്റി. വൈകാതെ തന്നെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. എന്നാൽ കടിച്ച പാമ്പ് ധർമ്മവീറിന്റെ വസ്ത്രത്തിനുള്ളിൽ തന്നെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതാരും തന്നെ ശ്രദ്ധിച്ചില്ല. വിഷവൈദ്യനടുത്തേക്കും പിന്നീട് ആശുപത്രിയിലേക്കുമുള്ള യാത്രക്കിടയിൽ ഒരു തവണ പോലും അത് പുറത്തേക്ക് വരികയോ അനക്കമുണ്ടാക്കുകയോ ചെയ്തില്ല. ഇതുമൂലം ഒപ്പമുണ്ടായിരുന്നവരും പാമ്പിനെ കാണാതെ പോയി. തൊട്ടടുത്ത ദിവസം സംസ്കാരം നടത്താനായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം. മൃതദേഹം വീട്ടിലെത്തിച്ച് ഒരു രാത്രി പിന്നിട്ടിട്ട് പാമ്പ് പുറത്തേക്ക് വന്നില്ല. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി ജഡം ചിതയിലേക്ക് വെച്ച ശേഷം ധർമ്മവീറിന്റെ മകൻ ചിതയ്ക്ക് തീ കൊളുത്തി. തീ ആളിപ്പടർന്നതോടെയാണ് ധർമ്മവീറിന്റെ വസ്ത്രത്തിനുള്ളിൽ മറഞ്ഞിരുന്ന പാമ്പ് പുറത്തേക്ക് ചാടിയത്. ഉടൻ തന്നെ പരിസരത്തുണ്ടായിരുന്നവർ പാമ്പിനെ തല്ലിക്കൊല്ലുകയും ചെയ്തു. അതായത് ഏകദേശം പതിനാറ് മണിക്കൂറിലധികമാണ് മരണപ്പെട്ട വ്യക്തിയുടെ വസ്ത്രത്തിനുള്ളിൽ പാമ്പ് ഒളിച്ചിരുന്നുവെന്നത് ഏവരെയും ഞെട്ടിച്ചു. ചികിത്സ തേടിയ സമയത്തൊക്കെയും ധാരാളം ആളുകൾ ഒപ്പമുണ്ടായിരുന്നിട്ടും പാമ്പിനെ കാണാതെ പോയത് എങ്ങനെയെന്നത് അമ്പരിപ്പിക്കുകയാണ്. റസൽ വൈപ്പർ എന്ന പേരിൽ അറിയപ്പെടുന്ന അണലി വിഭാഗത്തിൽപ്പെട്ട പാമ്പാണ് ധർമ്മവീറിനെ കടിച്ചത്. ഉഗ്രവിഷമുള്ള ഇനമാണ് ഇവ. മനുഷ്യവാസ മേഖലയിൽ ഇവയെ കണ്ടെത്തുന്നത് സാധാരണമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാമ്പുകടി മരണങ്ങൾ ഉണ്ടാവുന്നത് ഇവ മൂലമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പാമ്പുകടി എന്നത് പാമ്പിന്റെ മാംസത്തിൽ കൊമ്പുകൾ ആഴത്തിലൂടെ ഉണ്ടാകുന്ന മുറിവാണ്. മിക്ക ആളുകളും തിരിച്ചറിയുന്നതിനേക്കാൾ വളരെ സാധാരണവും ജീവന് ഭീഷണിയുമാണ് പാമ്പുകടിയേറ്റത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകമെമ്പാടുമുള്ള അഞ്ച് പോയിന്റ് ദശലക്ഷം ആളുകൾ ഓരോ വർഷവും പാമ്പുകടിയേറ്റു വരുന്നു. ഇവരിൽ ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് മുതൽ രണ്ടേ പോയിന്റ് ഏഴ് ദശലക്ഷം ആളുകൾക്ക് വിഷപ്പാമ്പുകളുടെ കടിയേറ്റിട്ടുമുണ്ട്. രാജവെമ്പാല, മൂർഖൻ, ശംഖുവരയൻ എന്നിവയുടെ വിഷം മനുഷ്യ നാഡീമണ്ഡലത്തെ ബാധിക്കും. അണലിയുടെ വിഷം രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. നാഡീമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധയേറ്റാൽ കാഴ്ചമങ്ങൽ, ശ്വാസതടസ്സം, ആമാശയവേദന എന്നിവ ഉണ്ടാകുന്നു. രക്തമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധ മൂലം കടിയേറ്റ ഭാഗത്ത് നീരും തലക്കറക്കവുമാണ് ഉണ്ടാവുക. രോമകൂപങ്ങളിലൂടെ രക്തം പൊടിയുകയും ചെയ്യുന്നു. പാമ്പുകടി ജീവന് ഭീഷണിയായതിനാൽ അടിയന്തര ചികിത്സ നൽകണം. ഒന്നാമതായി നിങ്ങൾ ആംബുലൻസിന് വിളിക്കേണ്ടതുണ്ട്. വൈദ്യസഹായത്തിനായി കാത്തിരിക്കുമ്പോൾ നിങ്ങൾ ഇനി പറയുന്ന നടപടികൾ കൈക്കൊള്ളാം. അതായത് പാമ്പിൽ നിന്ന് അകലം പാലിക്കുക, എന്ത് വില കൊടുത്തും രണ്ടാമത്തെ കടി ഒഴിവാക്കുക, ശാന്തത പാലിക്കുക, നിങ്ങളുടെ ശ്വസനം മന്ദഗതിയിലാക്കുവാൻ ശ്രമിക്കുക. പരിഭ്രാന്തി നിങ്ങളുടെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും വിഷവസ്തുക്കൾ ശരീരത്തിലുടനീളം വേഗത്തിൽ വ്യാപിപ്പിക്കുകയും ചെയ്യും.